അശരണരായ അമ്മമാരെ ചേർത്തുപിടിച്ച് അവർക്കായി സ്നേഹസദ്യ ഒരുക്കി രാഷ്ട്രീയ യുവജനതാദൾ കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ ഓണാഘോഷം. തൊക്കിലങ്ങാടി പാലാപ്പറമ്പിലെ സ്നേഹനികേതൻ വൃദ്ധസദനത്തിലാണ് യുവജനതാദൾ പ്രവർത്തകർ ഓണസദ്യയൊരുക്കിയത്. K P Mohanan M L A സ്നേഹക്കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ആർ വൈ ജെ ഡി മണ്ഡലം പ്രസിഡന്റ് എം കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ കെ സിനി, ജില്ലാ സെക്രട്ടറി വി പി യദുകൃഷ്ണ, മണ്ഡലം general secretary V P Ashin, Nimisha Koroth, R J D സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീൺ, ജില്ലാ secretary N Dhananjayan, mother Victoria, sister Alphin, K Kumaran, P Chandran, Koothuparamba നഗരസഭാംഗം T Girija എന്നിവർ പ്രസംഗിച്ചു.
അവിടെ മുന്നേ സിസ്റ്റർമാരൊക്കെ പറഞ്ഞ അമ്മമാരൊക്കെ ഇവിടുന്ന് കടന്നുപോയ സേവന സിനാമയൊക്കെ എപ്പോഴും ഇങ്ങനെ നന്ദിയോടെ അനുസ്മരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഞങ്ങൾ മൂന്ന് വർഷമാണെങ്കിലും നമ്മളും സാറിനൊരു സുപരിചിതമായ വ്യക്തിത്വമാണ്. പിന്നെ ഈ സ്നേ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഈ സ്നേഹനികേതനിലെ അമ്മമാരോടൊപ്പം കൂടണമെന്നുള്ളത് സാറിന്റെ തീരുമാനം ഞാൻ വിചാരിക്കുന്നു. സാറിനെ ഇത്തരത്തിൽ നന്ദിയോടെ ഞാൻ അനുസ്മരിക്കുകയാണ്.
ആർക്കെങ്കിലും ഇങ്ങനെ ഭക്ഷണം കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേറെ എവിടെയും കൊടുക്കേണ്ട, ഇവിടെ തന്നെ ആകട്ടെ. അങ്ങനെയാണ് ഇവിടെ തന്നെ തിരഞ്ഞെടുത്തത്. എന്തായാലും രണ്ടോ മൂന്ന് സിസ്റ്ററും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ തന്നെ ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് അവരുടെ സ്വന്തം വീടായിട്ട് ഈ സ്നേഹനികേതനെ കാണുകയാണ്.
ഇതിൻ്റെ ഐഡിയ ആയിരിക്കും ഒന്ന് പേപ്പറോ?
Shijina Pramod, V P Sunitha, T Dibeesh, N K Rijeesh, Aswathy Poyilur, N K Jitheesh, Deepna എന്നിവർ നേതൃത്വം നൽകി. News bureau, Kannur media.